ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഉപ്പും മുളകും ഫാൻസ് എല്ലാവർക്കും എന്തൊക്കെയുണ്ട്, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അങ്ങനെ നമ്മുടെ എല്ലാവർക്കും സന്തോഷം തരുന്ന വാർത്തയാണ് ഇന്നലെ ഉപ്പും മുളകും ഫ്ലവേഴ്സ് ടിവിയുടെ പ്രൊമോയിലിട്ടത്. ഉപ്പും മുളകും seson 3 എന്തായാലും നമ്മുടെ ഫ്ലവേഴ്സ് എന്തായാലും ഉടനെ തന്നെ എന്തായാലും ആരംഭിക്കുന്നു എന്നുള്ള പുതിയ അപ്ഡേറ്റ് നമുക്ക് ഫ്ലവേഴ്സുകാർ നമുക്ക് തന്നായിരുന്നു. ഇന്നലെ എല്ലാ അവരുടെ നമ്മുടെ ബാലുവച്ചനെയും നീലുഅമ്മയുടെയും ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ അതേ കണക്ക് തന്നെ നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലും നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലും ഒക്കെ നമ്മുടെ പ്രൊമോ ഇട്ടായിരുന്നു. ഉപ്പും മുളകും seson 3 ഉടനെ തന്നെ ഉണ്ടാവുന്നു വരുന്നു എന്നുള്ള ആ ഒരു സന്തോഷകരമായിട്ടുള്ള ആ ഒരു പ്രൊമോ നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും നീണ്ട ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് നമ്മുടെ ഉപ്പും മുളകും seson 3 വരുന്നത്. കഴിഞ്ഞ 2-3-4 മാസമായിട്ടാണ് നമ്മുടെ ഉപ്പും മുളകും seson 3 വരുന്നത്. അപ്പോൾ സീസൺ 1ഉം സീസൺ 2ഉം വളരെയധികം ഹിറ്റായിക്കൊണ്ട് പോയ സീരിയലാണ്. കഴിഞ്ഞ 8 വർഷമായിട്ട് ഹിറ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി sitcom കോമഡി സീരിയലാണ് നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം ഫാമിലി, നമ്മുടെ സ്വന്തം കുടുംബത്തെ പോലെയാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലെ ആ ഉപ്പും മുളകും എന്ന് പറയുന്ന ആ ഒരു പരമ്പരയല്ല നമ്മുടെ നല്ല അടിപൊളി sitcom നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ seson 3 അതിൻ്റെ മൂന്നാം വരവിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ അതിൻ്റെ അപ്ഡേറ്റുകളെല്ലാം നമ്മുടെ ഉപ്പും മുളകും ടീംസുകാർ ഇന്നലെ നമ്മുടെ ചാനലും പിന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടവും വന്നായിരുന്നു. എന്തായാലും അതും നമുക്ക് ഫാൻസുകാർക്ക് എല്ലാവർക്കും നല്ലൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ ഇനി ഉപ്പും മുളകും seson 3ക്കകത്ത് ഇനി ആദ്യത്തെ എപ്പിസോഡ് ഇനി എങ്ങനെയായിരിക്കും എന്നുള്ള ആ ഒരു രീതിയൊക്കെയാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഉപ്പും മുളകും ഫാൻസുകാരുടെ അഭിപ്രായം, പിന്നെ അതേ കണക്കിന് ഉപ്പും മുളകും കാണുന്ന ആരാധകരും നിങ്ങൾക്ക് ഈ എങ്ങനെയായിരിക്കും ഇനി ഉപ്പും മുളകും seson 3യിലേക്കുള്ള അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ എൻട്രി ഇനി എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട് എല്ലാവർക്കും. എങ്ങനെയൊക്കെ പോയാലും സാധാരണ സീസൺ 1ഉം സീസൺ 2ഉം കാണുന്ന പോലെ തന്നെയുള്ള എപ്പിസോഡ്സൊക്കെ തന്നെയാണ്, സിറ്റ്കോമായിട്ട് വരുന്ന എപ്പിസോഡൊക്കെ തന്നെയാണ് ഉപ്പും മുളകും seson 3യിലും സംഭവിക്കാൻ പോകുന്നത്. നമുക്കിനി വേണ്ട കഥാപാത്രം എന്ന് പറയുന്നത് ഉപ്പും മുളകും seson 3യിൽ വേണ്ട കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ ലച്ചുവിൻ്റെ ഹസ്ബൻഡായ DD, നമ്മുടെ സിദ്ധാർത്ഥനാണ് ഇനി നമ്മുടെ ഉപ്പും മുളകും seson 3യിൽ പ്രധാനമായിട്ട് വരേണ്ട ഏറ്റവും നല്ലൊരു കഥാപാത്രം എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ DD എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പും മുളകിലെ DD ഇപ്പോൾ ഫ്ലവേഴ്സ് ടിവിയുടെ ഒരു പ്രോഗ്രാമിനകത്ത് പുള്ളിക്കാരൻ ഇപ്പോൾ അവതാരകനൊക്കെയാണ് അവതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് ടിവിയിലേക്ക് എന്തായാലും പുള്ളിക്കാരൻ എത്തിക്കഴിഞ്ഞു. എന്തായാലും ആ ഒരു സീരിയലിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് എന്തായാലും ആ ഒരു ചാനലത്ത് അവതരണം ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പം ഫ്ലവേഴ്സ് ടിവിയിൽ തന്നെ ഒരു പരിപാടിയാണ്, ഒരു കോമഡി ഷോയിലാണ് ഇപ്പം നമ്മുടെ DD ഇപ്പം അവതാരകനായിട്ട് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം എന്തായാലും ഉപ്പും മുളകും seson 3യിലേക്ക് എന്തായാലും DD വരുമെന്ന് എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. എന്തായാലും നല്ലൊരു ധാരണ എല്ലാം ഉണ്ട്. എന്തായാലും ഉപ്പും മുളകും seson 3യുടെ പുതിയ അപ്ഡേറ്റും ഒക്കെ എല്ലാവർക്കും എല്ലാം കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും നമ്മുടെ ലച്ചുവിൻ്റെ ഹസ്ബൻഡായ DD Siddharthan എന്തായാലും നമ്മുടെ ഉപ്പും മുളകിലേക്ക് എന്തായാലും ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ എന്തായാലും കാണാൻ സാധിക്കട്ടെ എന്ന് നമ്മളെന്തായാലും വിചാരിക്കുകയാണ്.
കാണാൻ പറ്റണം. എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥനാണ് നമ്മുടെ ഇനി ഉപ്പും മുളകിലേക്ക് ഇനി വരാനായിട്ടിരിക്കുന്ന കഥാപാത്രം. ബാക്കിയുള്ള എല്ലാ പഴയ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ ആയിരിക്കും. നമ്മുടെ ബാലു, നീലു, ലച്ചു, കേശു, ശിവാനി എല്ലാവരും പഴയ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് seson 3യിൽ വരാൻ പോകുന്നത്. നമ്മുടെ ഫാസിയും എല്ലാവരും പുതിയൊരു അടിപൊളി നല്ലൊരു കോമഡിയായിട്ട് നല്ല അടിപൊളിയായിട്ട് seson 3 ഇനി വേറെ ലെവലായിട്ട് തന്നെ വരട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം, പുതിയ അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.